ആധുനിക യുദ്ധതന്ത്രങ്ങൾ ആകാശത്തു നിന്നും ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും മാറി മണ്ണും പാറയും തുരന്ന് ഭൂമിയുടെ അഗാധത്തിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ് നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. യുദ്ധവിമാനങ്ങളും മിസൈലുകളും റഡാറുകളും സജീവമായ ഒരു ലോകത്ത് സ്വന്തം ആയുധശേഷിയെ കണ്ണിൽപ്പെടാതെ സംരക്ഷിക്കുക എന്നത് ഏതൊരു രാജ്യത്തിന്റെയും വലിയ വെല്ലുവിളിയാണ്. ഈ വെല്ലുവിളിയെ നേരിടാൻ ഇറാൻ തിരഞ്ഞെടുത്ത മാർഗമാണ് അവരുടെ അതിശയിപ്പിക്കുന്ന ഭൂഗർഭ മിസൈൽ നഗരങ്ങൾ. ഇതിനെ തകർക്കാൻ അമേരിക്ക വികസിപ്പിച്ചെടുത്ത ബങ്കർ ബസ്റ്റർ ബോംബുകളും ഇറാൻ നിർമ്മിക്കുന്ന പ്രതിരോധ കവചങ്ങളും തമ്മിലുള്ള ഈ പോരാട്ടം 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും സങ്കീർണമായ സൈനിക എഞ്ചിനീയറിംഗ് യുദ്ധമാണ്. സാധാരണയായി യുദ്ധമെന്നാൽ വിമാനങ്ങൾ ബോംബുകൾ വർഷിക്കുന്നതും സൈന്യം അതിർത്തി കടക്കുന്നതുമാണ്. എന്നാൽ ഇറാന്റെ കാര്യത്തിൽ പ്രതിരോധത്തിന്റെ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് സാക്രോസ് പർവ്വതനിരകളുടെ ആഴങ്ങളിലാണ്. പതിറ്റാണ്ടുകളായി ഇറാൻ കെട്ടിപ്പടുത്തിയ ഈ ഭൂഗർഭ ശൃംഖല ഇന്ന് ലോകരാജ്യങ്ങൾക്ക് വലിയൊരു അത്ഭുതവും വെല്ലുവിളിയുമാണ്. ഇറാന്റെ സൈനിക കരുത്ത് അവരുടെ വിമാനങ്ങളെക്കാൾ കൂടുതൽ അവരുടെ മിസൈൽ ശേഷിയിലാണ്. ശത്രു രാജ്യങ്ങളുടെ അത്യാധുനിക സാറ്റലൈറ്റുകൾക്കും ഡ്രോണുകൾക്കും കണ്ടെത്താൻ കഴിയാത്ത വിധം നൂറുകണക്കിന് മീറ്റർ ആഴത്തിലാണ് ഇവർ തങ്ങളുടെ മിസൈൽ ശേഖരം ഒളിപ്പിച്ചിരിക്കുന്നത്. ഇവ വെറും ചെറിയ ബങ്കറുകളല്ല, കിലോമീറ്ററുകളോളം നീളുന്ന വിശാലമായ തുരങ്കങ്ങളാണിവ. വലിയ മിസൈൽ വാഹന ട്രക്കുകൾക്ക് സുഗമമായി സഞ്ചരിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇവയുടെ വീതിയും ഉയരവും ക്രമീകരിച്ചിരിക്കുന്നത്. മിസൈലുകൾ സംഭരണ കേന്ദ്രങ്ങളിൽ നിന്നും വിക്ഷേപണ തറകളിലേക്ക് എത്തിക്കാൻ അത്യാധുനിക റെയിൽ ശൃംഖലകൾ ഈ തുരങ്കങ്ങൾക്കുള്ളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ശത്രു അപ്രതീക്ഷിതമായി ആക്രമിച്ചാൽ പോലും ഭൂമിക്കടിയിൽ നിന്ന് നിമിഷങ്ങൾക്കുള്ളിൽ മിസൈലുകൾ പുറത്തെടുത്ത് വിക്ഷേപിക്കാൻ പാകത്തിലാണ് ഈ നഗരങ്ങൾ പ്രവർത്തിക്കുന്നത്. പർവ്വതങ്ങളുടെ സ്വാഭാവികമായ കടുപ്പമേറിയ പാറകൾ ഈ കേന്ദ്രങ്ങൾക്കൊരു കവചമായി വർത്തിക്കുന്നു. ഇറാന്റെ ഈ ഭൂഗർഭ ശക്തിയെ നേരിടാൻ സാധാരണ ബോംബുകൾ മതിയാകില്ല. ഉപരിതലത്തിൽ പതിക്കുന്ന സാധാരണ ബോംബുകൾ മണ്ണിലോ പാറയിലോ തട്ടി ഉടൻ പൊട്ടിത്തെറിക്കും. ഇത് ഉപരിതലത്തിൽ വലിയ നാശമുണ്ടാക്കുമെങ്കിലും ആഴത്തിലുള്ള തുരങ്കങ്ങളെ ബാധിക്കില്ല. ഇവിടെയാണ് അമേരിക്കയുടെ GBU-57 MOP എന്ന ഭീമൻ ബോംബിന്റെ പ്രസക്തി. ഏകദേശം 13,600 കിലോഗ്രാം ഭാരമുള്ള ഈ ബോംബ് ആണവേതര ആയുധമാണ്. ഇതിന്റെ പുറംഭാഗം അത്യുച്ച നിലവാരമുള്ള സ്റ്റീൽ അലോയ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മണ്ണിലോ കോൺക്രീറ്റിലോ തട്ടുമ്പോൾ തകരാതെ ഉള്ളിലേക്ക് ആഴ്ന്നിറങ്ങാൻ സഹായിക്കുന്നു. 60 മീറ്ററോളം മണ്ണും പാറയും തുളച്ചു കയറാനും ഏകദേശം 18 മീറ്റർ കട്ടിയുള്ള കോൺക്രീറ്റ് പാളികൾ തകർക്കാനും ഈ ബോംബിന് സാധിക്കും. GBU-57-ന്റെ ഏറ്റവും വലിയ സവിശേഷത അതിന്റെ ഫ്യൂസ് ആണ്. ബോംബ് ഭൂമിക്കടിയിലേക്ക് പോകുമ്പോൾ കടന്നു പോകുന്ന പാളികളെ ഇത് എണ്ണുന്നു. ലക്ഷ്യസ്ഥാനത്തെ ശൂന്യമായ ബങ്കറിനുള്ളിൽ എത്തുമ്പോൾ മാത്രമേ ഇത് സ്ഫോടനം സൃഷ്ടിക്കൂ. ഇത് ബങ്കറിനുള്ളിൽ ഒരു കൃത്രിമ ഭൂകമ്പം സൃഷ്ടിക്കുകയും ശത്രുവിന്റെ സംവിധാനങ്ങളെ പൂർണ്ണമായി തകർക്കുകയും ചെയ്തു. ഇറാന്റെ ചില കേന്ദ്രങ്ങൾ 80 മീറ്ററിലധികം ആഴത്തിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഇത്രയും ആഴത്തിലേക്ക് ഒരു ബോംബിന് എത്താൻ കഴിയില്ല. ഈ വെല്ലുവിളി അമേരിക്ക നേരിടുന്നത് ഡബിൾ ടാപ്പ് എന്ന തന്ത്രത്തിലൂടെയാണ്. ഒരേ സ്ഥലത്ത് കൃത്യമായ ഇടവേളയിൽ രണ്ട് ബോംബറുകൾ വർഷിക്കുന്നു. ആദ്യത്തെ ബോംബ് പാറയെ തകർത്തൊരു വലിയ കുഴിയുണ്ടാക്കുന്നു. രണ്ടാമത്തെ ബോംബ് കൃത്യമായി ആ കുഴിയിലേക്ക് വീണ് കൂടുതൽ ആഴത്തിലേക്ക് കടന്ന് ലക്ഷ്യസ്ഥാനം തകർക്കുന്നു. എന്നാൽ ഇറാൻ ഇതിനെ നേരിടാൻ പുതിയ മാർഗങ്ങൾ തേടുന്നു. സാധാരണ കോൺക്രീറ്റിനേക്കാൾ കടുപ്പമേറിയ അൾട്രാ ഹൈ പെർഫോമൻസ് കോൺക്രീറ്റ് അവർ വികസിപ്പിച്ചെടുത്തു. ഇത് ബങ്കർ ബസ്റ്ററുകളുടെ വേഗത കുറയ്ക്കുകയും അവയുടെ നാശനഷ്ടം ലഘൂകരിക്കുകയും ചെയ്യുന്നു. കൂടാതെ പ്രധാന തുരങ്കങ്ങൾക്ക് ചുറ്റും നിരവധി വ്യാജ തുരങ്കങ്ങൾ നിർമ്മിച്ച് ശത്രുവിനെ ആശയക്കുഴപ്പത്തിലാക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. ഈ ഭീമൻ ബോംബുകൾ വഹിക്കാൻ ഏതൊരു വിമാനത്തിനും കഴിയില്ല. അമേരിക്കയുടെ B-2 stealth bomber വിമാനങ്ങൾക്കാണ് ഈ ശേഷിയുള്ളത്. റഡാറുകളുടെ കണ്ണു വെട്ടിച്ച് ശത്രുരാജ്യങ്ങളുടെ ഉള്ളിലേക്ക് കടക്കാനും കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് ഈ ബോംബുകൾ വർഷിക്കാനും ഈ വിമാനങ്ങൾക്ക് സാധിക്കും. ഒരൊറ്റ വിമാനത്തിന് 2 MOP ബോംബുകൾ വരെ വഹിക്കാൻ കഴിയുമെന്നത് ഡബിൾ ടാപ്പ് ആക്രമണം എളുപ്പമാക്കുന്നു. പഴയകാലത്തെ യുദ്ധം അതിർത്തികളായിരുന്നുവെങ്കിൽ ഇന്നത് എഞ്ചിനീയറിംഗിലും സാങ്കേതികതയിലുമാണ്. ഒരു രാജ്യം എത്ര ആഴത്തിൽ തുരങ്കം നിർമ്മിക്കുന്നു എന്നതും മറ്റൊരു രാജ്യം എത്രത്തോളം ആഴത്തിൽ അതിനെ തകർക്കുന്നു എന്നതുമാണ് ഇന്നത്തെ വിജയ ഘടകം. ഇറാന്റെ മിസൈൽ നഗരങ്ങൾ അവരുടെ അതിജീവനത്തിന്റെ അടയാളമാണ്. തങ്ങളുടെ അവസാന ആയുധം സുരക്ഷിതമാണെന്ന് ഉറപ്പാണ് ഇറാനെ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമായി നിലകൊള്ളാൻ സഹായിക്കുന്നത്. ഇറാന്റെ മിസൈൽ നഗരങ്ങളും അമേരിക്കയുടെ ബങ്കർ ബസ്റ്ററുകളും തമ്മിലുള്ള ഈ പോരാട്ടം അവസാനിക്കാത്തൊരു മത്സരമാണ്. ഇറാൻ ആഴത്തിലേക്ക് പോകുമ്പോൾ അമേരിക്ക കൂടുതൽ ശക്തിയുള്ള ബോംബുകൾ നിർമ്മിക്കുന്നു. ഈ ഭൂഗർഭ യുദ്ധം തെളിയിക്കുന്നത് ആധുനിക ലോകത്ത് സുരക്ഷിതമായ ഒരിടം കണ്ടെത്തുക എന്നത് എത്രമാത്രം പ്രയാസകരമാണ് എന്നാണ്. ആകാശത്തെ യുദ്ധവിമാനങ്ങളെക്കാൾ നിശബ്ദവും എന്നാൽ ഭയാനകവുമാണ് പാറയുടെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ യുദ്ധമുഖം. വരും വർഷങ്ങളിൽ കൂടുതൽ രാജ്യങ്ങൾ ഇത്തരം ഭൂഗർഭ സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് മാറുന്നത് നാം കണ്ടേക്കാം.